ഹലോ, ഫസ്റ്റ് തന്നെ എല്ലാവർക്കും a very big thank you. എന്തെങ്കിലും ഞങ്ങൾ ചിക്കൻ ബിരിയാണി വീഡിയോക്ക് ഒരു 100-200 അത്ര വ്യൂസ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നല്ലോ. 1K views ഉണ്ടായി. 1K എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് അത്ര വലിയ സംഭവമല്ല, പക്ഷേ ഞങ്ങൾക്ക് വലിയ സംഭവമാണ്. So thank you. പിന്നെ നിങ്ങൾ ഇതുപോലെ വ്യൂസൊക്കെ വന്ന് ലൈക്കൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ സനൂപ്പ് കുറച്ചും കൂടി മോട്ടിവേറ്റ് ആവും. സനൂപ്പ് മോട്ടിവേറ്റ് ആയാൽ സ്പെഷ്യൽ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യും. അപ്പോൾ ഞാൻ കിച്ചണിൽ കയറേണ്ട ആവശ്യമില്ല. സോ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത് kakka fry ആണ്. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത് സനു. അപ്പോൾ സനു പറഞ്ഞിട്ടുണ്ടായിരുന്നു ടേസ്റ്റി ആണെങ്കിൽ മാത്രം അപ്ലോഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വേണ്ടാന്ന്. അപ്പോൾ ജിഞ്ചർ ഗാർലിക് നമ്മൾ ചതച്ചിട്ടുണ്ടായിരുന്നു, പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, വേപ്പിൻ്റെ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം കക്ക പുഴുങ്ങി അതിൻ്റെ ആ കാട്ടൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സനുവിന് അപ്പോഴും നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കേണ്ടത് കാരണം ഒരു തൃപ്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും കുറച്ച് ഉപ്പും മഞ്ഞളിട്ടിട്ട് ആളത് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഓയിലിൽ ഫുൾ ഗരം മസാലാസ് എന്തൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ഇട്ടു. പെപ്പർകോൺസ്, പിന്നെ ക്ലോസ്, കാർഡമം, പെരിഞ്ചീരകം അതൊക്കെ ഇട്ട് നമ്മളൊന്ന് ഫ്രാഗ്രൻസ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ചതച്ച് വെച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ടിട്ട് ഒന്ന് ഒരു സ്മെല്ല്, നല്ലൊരു സ്മെല്ല് വരെ വന്നാൽ നമ്മൾ ചെറുതായി നന്നാക്കി വെച്ച ഉള്ളി അധികമൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് ഉള്ളി, പിന്നെ പച്ചമുളക്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതിൻ്റെ ഒരു ഫ്രഷ്നെസ് കാണാമല്ലോ. അപ്പോൾ അതും കൂടിയിട്ടിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് സോട്ടാക്കി എടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളൊന്ന് അതാക്കിയാൽ മതി. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, അതിനുശേഷം മുളക് പൊടി ഒരു 1 ടീസ്പൂൺ ഒക്കെ ഇട്ടിട്ടുണ്ടാവുള്ളൂ. കുരുമുളക് പൊടി അതും ഒരു 1-1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ടായിരിക്കും. ഇത് നല്ല സ്പൈസി, എന്തായാലും kakka fry നമ്മൾ സ്പൈസി ആയിട്ടാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ കുറച്ച് നമ്മളിതിൽ ആദ്യം തന്നെ കുരുമുളക്, ഹോൾ കുരുമുളക് കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ ഇപ്പോൾ കുരുമുളക് പൊടിയും മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ആൾ ചിക്കൻ മസാല പൗഡർ, നമ്മുടെ ബിരിയാണിയുടെ ഹൈലൈറ്റും ചിക്കൻ മസാലയായിരുന്നു, ഇതിലും ചിക്കൻ മസാല. എനിക്ക് തോന്നുന്നു സനൂപ്പിന് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ മസാല എന്ന്. പുതിയൊരു പാക്കറ്റും മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂടി നമ്മളൊന്ന് അതായിട്ടുണ്ടെങ്കിൽ കക്ക നമ്മൾ നന്നായി വേവിച്ച് വെച്ച്, 2 പ്രാവശ്യം വേവിച്ച് വെച്ച് നമ്മൾ കക്ക അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ നമ്മൾ തേങ്ങ കൊത്തുണ്ടെങ്കിൽ കൊത്തിടാം. നമുക്കിവിടെ UAE ഇങ്ങനത്തെ തേങ്ങയാണ് കിട്ടുക. അപ്പോൾ അത് ഗ്രേറ്റഡ് തേങ്ങ നമ്മളതിലിട്ടിട്ട് നന്നായിട്ട് കുറേ നേരം ഇങ്ങനെ ഫ്രൈ ആക്കി ഇടണം.
പിന്നെയും കക്ക വെന്തിട്ടില്ലെങ്കിലോ എന്നൊരു ഡൗട്ട് വെച്ചിട്ട് സനു ഒരു ഹാഫ് ഗ്ലാസ് വെള്ളം കുറച്ച് വീണ്ടും ഒഴിച്ചു. എന്നിട്ട് അത് നന്നായി ഫ്രൈ ആയി വന്നു. അപ്പോൾ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു പുളിയുടെ ഒരു കുറവുണ്ടെന്ന്. അപ്പോൾ ഒരു 1 ടീസ്പൂൺ വിനീഗർ നമ്മൾ ഒഴിച്ചു. പിന്നെ നമ്മളത് നന്നായി അവിടെ കിടന്ന് അങ്ങനെ ഫ്രൈ ആയപ്പോൾ super taste, like very tasty. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗുഗുവിനെ പിക്ക് ചെയ്യാൻ പോയി. ഗുഗു അറബിക് ട്യൂഷൻ ക്ലാസ്സസിന് പോകുന്നുണ്ട്. ഗുഗുന്ന് കക്ക കഴിക്കാൻ നല്ല എക്സൈറ്റഡ് ആണ്. എന്തെങ്കിലും ആൾ ആദ്യമായിട്ടാണ് കക്ക അങ്ങനെ കാണുന്നത് ഫുൾ ഷെല്ലോടൊക്കെ. അപ്പോൾ ആളുടെ ചിലത് ഓയിസ്റ്റർ ആണത്. അപ്പോൾ വാ ഓയിസ്റ്റർ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ടായിരുന്നു. കക്കയുടെ കൂടെ കോമ്പിനേഷൻ ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തി ഇന്ന് വീട്ടിലുണ്ടാക്കിയില്ല, മദീനയിൽ നിന്ന് നമ്മൾ റെഡി ടു കുക്ക് ചപ്പാത്തി മേടിച്ചിട്ട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അവിടെ കക്കേനെ എന്താ വിളിക്കാറ്? ഞങ്ങൾ തൃശ്ശൂരിൽ കക്ക എന്നാണ് പറയാറ്. പല സ്ഥലത്തും പലതാണ് കക്കേനെ പറയുക. അപ്പോൾ അതെന്താ പറയാന്ന് കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞോളൂ. ഇവിടെ UAE ഞാൻ കക്ക കഴിച്ചത് സുനീസ് കിച്ചൺ എന്നാണ്. യമ്മി ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. വേറെ എവിടെ നിന്നും ഞാനങ്ങനെ കഴിച്ചിട്ടില്ല. പിന്നെ സനു പറഞ്ഞു കക്കയുടെ കൂടെ വേറെ ഒരു നമുക്ക് കോമ്പിനേഷൻ മുട്ട കുത്തിപ്പൊരിക്കാം. ചപ്പാത്തി നമ്മൾ ചുട്ടു. This is Mr. Sanoop in the kitchen reporting live, and this is our plate. I hope you like our video. Bye.